ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഭാഗ്യസ്മരണീയനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ അനുസ്മരിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ സന്നിധി നമ്മളൊരു വിഷയം ധ്യാനിക്കുകയാണ്. ഈ വിശുദ്ധൻ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, ലോകത്തിനിന്ന് മറ്റെന്തിനേക്കാൾ ആവശ്യമായിട്ടുള്ളത് ദൈവത്തിൻ്റെ കരുണയാണ്. ലോകത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ കരുണ. മാത്രമല്ല, ദൈവത്തെ അറിയാത്തവരെയാണ് പൗലോസ് ശ്ലീഹ വിജാതീയരെന്ന് വിളിക്കുക. ദൈവത്തെ അറിഞ്ഞവർ ദൈവത്തിൻ്റെ സ്വന്തമാണ്. അവര് ദൈവത്തെ സ്നേഹിക്കുകയും ചെയ്യും, സഹോദരങ്ങളെ സ്നേഹിക്കുകയും ചെയ്യും. അവരാണ് ദൈവത്തിൻ്റെ സ്വന്തം ജനം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ ഒരു എൻസിക്ലിക്കൽ ചാക്രിയ ലേഖനം Dives in Misericordia, അതിൽ അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് God is rich in mercy. ദൈവം കരുണയാൽ സമ്പന്നം. അതാണ് ആ ചാക്രിയ ലേഖനത്തിൽ അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇക്കാര്യങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ദൈവത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ആ ദൈവം കാരുണ്യവാനാണ് എന്നുള്ള കാര്യം അറിയണം. അതാണ് ദൈവത്തെക്കുറിച്ച് ഉള്ള ഏറ്റവും വലിയ അറിവ്. ദൈവം സ്നേഹമാണെന്ന് യോഹന്നാൻ ശ്ലീഹ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. 1 യോഹന്നാൻ 4:8 വചനം പറയുന്നത് അതാണ്, ദൈവം സ്നേഹമാണ്. അതുപോലെ തന്നെ നാം പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് ദൈവം കരുണയാൽ സമ്പന്നം. ഈ ഒരു വിഷയം അത്യാവശ്യ ചില കാര്യങ്ങൾ, ദൈവകരുണയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കുന്നത്. മർമ്മപ്രധാനമായിട്ടുള്ള ഒരാറ് കാര്യങ്ങൾ, ദൈവകരുണയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏതാനും വചനങ്ങളുടെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ദൈവം നീതിമാനാണ്, എന്നാൽ കാരുണ്യവാനും. ഈ രണ്ട് വശങ്ങളും, ദൈവത്തിന്റെ ഈ രണ്ട് വശങ്ങളും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്. ദൈവം നീതിമാനാണ്, എന്നാൽ ഈ ദൈവം കാരുണ്യവാനുമാണ്. ഏതാനും വചനങ്ങൾ ഈ യാഥാർത്ഥ്യം നമ്മളെ ബോധ്യപ്പെടുത്തും. തോബിത്തിന്റെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 1-2 വചനങ്ങൾ. തോബിത്ത് 3-ാം അധ്യായത്തിന്റെ 1-2 വചനങ്ങളിൽ നമ്മൾ കാണുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ദൈവം നീതിമാനാണ് എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ദൈവത്തിന്റെ പ്രവർത്തികളും മാർഗങ്ങളും കാരുണ്യവും സത്യവും നിറഞ്ഞതാണ്. അതിന് വിരുദ്ധമായിട്ടൊന്ന് ദൈവത്തിന് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ദൈവത്തിന്റെ സ്വഭാവം അങ്ങനെയാണ്.
മൂന്നാമത്തെ കാര്യം, ദൈവത്തിന്റെ വിധി എപ്പോഴും സത്യവും നീതിനിഷ്ഠവുമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ തോബിത്ത് 3-ാം അധ്യായത്തിന്റെ ആദ്യത്തെ രണ്ട് വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്. തോബിത്തിന്റെ പുസ്തകം തന്നെ 13-ാം അധ്യായത്തിന്റെ 2 മുതൽ വായിച്ചാൽ അതിന്റെ കാതലായ സന്ദേശം രണ്ട് കാര്യങ്ങളിലേക്ക് നമുക്ക് ഒതുക്കാൻ പറ്റും. ഒന്ന്, തിന്മയ്ക്ക് ശിക്ഷ നൽകുന്നവനാണ് ദൈവം, കാരണം ദൈവം നീതിമാനാണ്. രണ്ടാമത്തെ കാര്യം, എന്നാൽ നമ്മുടെ ദൈവം കാരുണ്യവാനുമാണ്. നമ്മുടെ ദൈവത്തെക്കുറിച്ച് അറിഞ്ഞു എന്ന് പറയാൻ സാധിക്കണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ബോധ്യപ്പെടണം. നമ്മുടെ ദൈവം നീതിമാനാണ്, എന്നാൽ കാരുണ്യവാനും. നീതിമാനായതുകൊണ്ടാണ് നമ്മുടെ തെറ്റിന് ശിക്ഷ വരുന്നത്. പക്ഷേ അനുതാപികൾക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കാരുണ്യം. പ്രഭാഷകന്റെ പുസ്തകം 16-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വചനത്തിൽ ഈ കോമ്പിനേഷൻ വീണ്ടും നമ്മൾ കാണുന്നുണ്ട്. തോബിത്ത് 16:12, അവിടുത്തെ കാരുണ്യം പോലെ ശിക്ഷയും വലുതാണ്. ദൈവം നീതിമാനാണ്, എന്നാൽ കാരുണ്യവാനുമാണ് എന്ന യാഥാർത്ഥ്യം. രണ്ടാമതായിട്ട് ദൈവകരുണയെക്കുറിച്ച് മനസ്സിലാക്കാൻ നാം അറിഞ്ഞിരിക്കേണ്ട ചില വചനഭാഗങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യേശു നീതിമാനായ ദൈവമാണ്. പിതാവായ പുത്രനെക്കുറിച്ച് നമ്മൾ കണ്ടു, കാരുണ്യവാനായ ദൈവം, നീതിമാനായ ദൈവം. അതുപോലെ തന്നെ യേശുവിനെ കുറിച്ച് പറയപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നീതിമാനായ യേശു, അതിലേറെ കാരുണ്യവാനായ യേശു എന്നുള്ളത് ഏതാനും വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 17 നമ്മൾ കാണുന്നുണ്ട്, ആരോഗ്യവാന്മാർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. എന്നിട്ട് കർത്താവ് പറയാണ്, ഞാൻ വന്നത് പാപികളെ അന്വേഷിച്ചാണ്. പാപികളോട് കരുണയുള്ള യേശുവിനെ ഈ വചനഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. യോഹന്നാൻ 6-ാം അധ്യായം 30 മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, വിശക്കുന്നവരോട് കരുണ കാണിച്ച യേശു, അവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച് ആ അപ്പം വർദ്ധിപ്പിച്ച് അവരെയെല്ലാം തീറ്റിപ്പോറ്റുന്ന യേശുവിനെ നമുക്ക് കാണാൻ പറ്റും. മത്തായി 6-ാം അധ്യായം 34 നമ്മൾ കാണുന്നത്, ഇടയനില്ലാത്ത ആടുകളെ പോലെ ജനത്തെ കണ്ടപ്പോൾ അവരോട് അനുകമ്പ തോന്നിയ യേശു ക്രിസ്തു. യോഹന്നാൻ 8-ാം അധ്യായം 1 മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, വ്യഭിചാരത്തിന് പിടിക്കപ്പെട്ട ഒരു സ്ത്രീയോട് കരുണ കാണിക്കുന്ന, അനുകമ്പ തോന്നിയ, അവളെ രക്ഷിക്കാനുള്ള ആ മാർഗങ്ങൾ കണ്ടെത്തിയ യേശുവിനെ നമുക്ക് കാണാൻ പറ്റും.
മർക്കോസ് 1-ാം അധ്യായം 40 മുതൽ വായിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടുള്ള ആ വിഷമത്തെക്കാൾ വലുതാണ് മാനസിക വ്യഥ. ഇതെല്ലാം അനുഭവിച്ചിരുന്ന ആ കുഷ്ഠരോഗിയോട് അലിവ് തോന്നി അവനോട് കരുണ കാണിച്ച് അവനെ ശുദ്ധീകരിക്കുന്ന, സുഖപ്പെടുത്തുന്ന യേശുവിനെ ഈ വചനഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ദൈവത്തെ പോലെ തന്നെ യേശുക്രിസ്തുവിലേക്ക് നോക്കുമ്പോഴും നമ്മൾ കാണുന്നത് അവിടുത്തെ കരുണയാണ് എന്ന കാര്യം നാം തിരിച്ചറിയണം. മൂന്നാമതായിട്ട് ദൈവകരുണയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, നാം ക്രിസ്ത്യാനികളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവത്തെ അനുകരിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ കുറെ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, നമുക്ക് കുറെ ബലിയർപ്പണത്തിൽ പങ്കുചേർന്നാൽ മാത്രം പോരാ. ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒന്നാണ് കരുണ. മറ്റുള്ളവരോട്, നമ്മുടെ സഹജീവികളോട് നമ്മൾ കരുണ കാണിക്കണം എന്നുള്ളത് യേശു പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. ഏതാനും വചനങ്ങൾ ഇക്കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കും. മത്തായി 9:13 നമ്മൾ കാണുന്നത്, മത്തായി 9:13, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നീ പഠിക്കുക. അതാണ് യേശു പറഞ്ഞത്, ബലിയല്ല കരുണയാണ്. ബലിയർപ്പണം വേണം, പക്ഷേ കരുണ കാണിക്കാതെയുള്ള ബലിയർപ്പണങ്ങൾ കർത്താവിന് പ്രീതികരമാകണമെന്നില്ല. മത്തായി 18:33 വായിച്ചാൽ അവിടെ കർത്താവ് തന്നെ ചോദിച്ച ഒരു കാര്യമാണ്, ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീ നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? ദൈവത്തിൽ നിന്നും കരുണ പ്രാപിക്കാതെ നമുക്കൊരു നിമിഷം പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒരേ ദിവസം തന്നെ എത്രയോ പ്രാവശ്യം നമുക്ക് തെറ്റുപറ്റുന്നു. അവിടെയെല്ലാം നമ്മൾ ദൈവത്തിന്റെ കരുണ യാചിക്കുകയും പ്രാപിക്കുകയും ചെയ്യുന്നു. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, അതുപോലെ മറ്റുള്ളവരോട് കരുണ കാണിക്കാനുള്ള ഒരു കടമ നമുക്കുണ്ട് എന്ന്. യേശു പഠിപ്പിച്ച ഒരു ഉപമയാണ് നല്ല സമറായന്റെ ഉപമ. കാണാൻ സാധിക്കും ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 25 മുതൽ വായിക്കുമ്പോൾ, മുറിവേറ്റ് വഴിയിൽ കിടന്ന ഒരു വ്യക്തിയോട് ഒരുവൻ കരുണ കാണിച്ചു, മറ്റു ചിലര് കരുണ കാണിക്കാതെ പോയി. ഇനി ഈ ഉപമയിലൂടെ കർത്താവ് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, നമ്മൾ മറ്റുള്ളവരോട് കരുണയുള്ളവരായി മാറണം എന്നുള്ള ആ വലിയ യാഥാർത്ഥ്യമാണ്. നാലാമതായിട്ട് ദൈവകരുണയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ദൈവകരുണയുടെ വ്യാപ്തി എടുത്തു കാണിക്കുന്ന ചില വചനഭാഗങ്ങളാണ്. ദൈവത്തിന്റെ കരുണ ചെറുതൊന്നുമല്ല, ദൈവകരുണയുടെ വ്യാപ്തി വളരെ വലുതാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഏതാനും ചില വചനങ്ങൾ നമുക്കെടുക്കാം. ജ്ഞാനത്തിന്റെ പുസ്തകം 12-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തെ പോലെ കരുണയുള്ള മറ്റാരുമില്ല.
ദൈവത്തെ പോലെ കരുണയുള്ള മറ്റൊരു വ്യക്തിയെ നമുക്ക് കണ്ടെത്താൻ പറ്റില്ല എന്ന്. സങ്കീർത്തനം 103 11-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത് ദൈവത്തിന്റെ കരുണ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നു. നമുക്കറിയാം ഭൂമിയിൽ നിന്ന് എത്രമാത്രം ഉയർന്നാണ് ആകാശം നിൽക്കുന്നത്. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നതാണ് ദൈവത്തിന്റെ കരുണ. സങ്കീർത്തനം 33-ന്റെ 5-ാമത്തെ വചനം കൂടി എടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഈ ഭൂമി മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നതാണ് ദൈവത്തിന്റെ കരുണ. പറയുന്നുണ്ട്, ഈ കരുണയെക്കുറിച്ച്, കരുണയുടെ വ്യാപ്തി നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മളാരും അസ്വസ്ഥരാകേണ്ട, നിരാശപ്പെടേണ്ട, ഇന്നലകളിലെ തെറ്റുകളും വീഴ്ചകളും നഷ്ടങ്ങളും ഓർത്ത് നിരാശപ്പെടേണ്ട കാര്യമില്ല. ദൈവത്തിന്റെ കരുണ നമുക്കും പ്രാപിക്കാൻ സാധിക്കും. യേശു വിശുദ്ധ ഫൗസ്റ്റീനായിക്ക് വെളിപ്പെടുത്തി കൊടുത്ത വലിയൊരു സത്യമാണ്, ഏറ്റവും വലിയ പാപിക്ക് ഏറ്റവും വലിയ അവകാശം ദൈവകരുണയ്ക്ക്. അവരനുതപിച്ച് കർത്താവിലേക്ക് തിരിഞ്ഞാൽ അവർക്ക് ഏറ്റവും വലിയ അവകാശം ദൈവകരുണയ്ക്ക് ലഭിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം. അഞ്ചാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ദൈവത്തിന്റെ ക്രോധം പോലും കരുണയാക്കി മാറ്റാനുള്ള വഴികൾ നമ്മുടെ മുമ്പിലുണ്ട്. ദൈവത്തിന്റെ ക്രോധം, ചില പറഞ്ഞു കേട്ടിട്ടുണ്ട് മിറക്കിൾ ഫ്രൂട്ട്. അവര് ഫ്രൂട്ട് തിന്നിട്ട് നമ്മൾ പിന്നെ എരിവുള്ള സാധനം കഴിച്ചാലും പുളിയുള്ള സാധനം കഴിച്ചാലും മധുരിക്കും. ആ ഒരു ചെറിയ ഫലത്തിന് അപ്രകാരം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ദൈവത്തിന്റെ ക്രോധം കരുണയാക്കി മാറ്റാനുള്ള വഴികളുണ്ടെന്ന്. 1 രാജാക്കന്മാർ 21:27 വായിച്ചാൽ നമുക്കിത് കാണാൻ പറ്റും. ആഹാബ് രാജാവിനെതിരെ ദൈവത്തിന്റെ ക്രോധം ജ്വലിച്ചു. പക്ഷെ അവൻ രാജകീയ വസ്ത്രങ്ങൾ മാറ്റി ചാക്കുടുത്ത് ചാരത്തിലിരുന്ന് അവൻ ഉപവസിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അതെല്ലാം കൂടെ ചേർത്ത് ദൈവം പറഞ്ഞിരിക്കുന്നത്, ആഹാബ് എൻ്റെ മുമ്പിൽ എളിമപ്പെട്ടത് കണ്ടില്ലേ. പറയുണ്ട്, ദൈവത്തിന്റെ മുമ്പിൽ എളിമപ്പെടുന്നവർക്ക് ദൈവത്തിന്റെ ക്രോധം പോലും കരുണയാക്കി മാറ്റാൻ പറ്റും. ദൈവം പറഞ്ഞത് അവന്റെ മേൽ അയക്കാനിരുന്ന ശിക്ഷ ഞാൻ മാറ്റിവിടുന്നു എന്നാണ്. യോനായുടെ പുസ്തകം വായിച്ചാൽ 3-ാം അധ്യായം 5 മുതൽ വായിക്കുമ്പോൾ നിനവേ ദേശവാസികൾ ഉപവസിച്ച് ദൈവത്തോട് കരുണയ്ക്ക് വേണ്ടി യാചിച്ചു. ദൈവം അവരോട് കരുണ കാണിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. 2 മക്കബായർ 8-ാം അധ്യായം 1 മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, യൂദാസ് മക്കബേസ് തിരഞ്ഞെടുത്ത ഒരു 6000 പേര് അവര് ദൈവകരുണയ്ക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിച്ചു, ദൈവം കരുണ കാണിച്ചു. ഇതെല്ലാം എപ്രകാരമാണ് നമുക്ക് ദൈവത്തിന്റെ ക്രോധം കരുണയാക്കി മാറ്റാൻ സാധിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്.
യെശയ്യായുടെ പുസ്തകം 54-ന്റെ 8-ാമത്തെ വചനം ഇക്കാര്യങ്ങളെല്ലാം ചേർത്ത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കോപാധിക്യത്താൽ ക്ഷണനേരത്തേക്ക് ഞാൻ മുഖം മറച്ചെങ്കിലും അനന്തമായ സ്നേഹത്തോടെ കരുണ കാണിച്ചു. ക്ഷണനേരത്തേക്ക് ദൈവം കോപിച്ചെങ്കിലും ദൈവത്തിന്റെ ക്രോധം ജ്വലിച്ചെങ്കിലും ഞാൻ കരുണ കാണിക്കും. അതിന് നാം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ 2-3 വചനങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. അവസാനമായിട്ട് ആറാമത്തെ ഒരു കാര്യം, ദൈവത്തിന്റെ കരുണ ലഭിക്കാൻ അതിന് ചില വഴികളുണ്ട്. അതെന്തൊക്കെയാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന്റെ ക്ഷമയും ദൈവത്തിന്റെ കരുണയും ലഭിക്കും. പ്രഭാഷകന് 28 3-ാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, അയൽക്കാരനോട് പകവച്ച് പുലർത്തുന്നവന് കർത്താവിന്റെ കരുണ പ്രതീക്ഷിക്കാൻ പറ്റുമോ? അയൽക്കാരനോട് ക്ഷമിക്കുമ്പോൾ ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ യോഗ്യതയുണ്ടാകും. ആ കരുണ നമുക്ക് ലഭിക്കുകയും ചെയ്യും. രണ്ടാമത്തേത് കുമ്പസാരം എന്ന കൂദാശ. ദൈവത്തിന്റെ കരുണയുടെ തൂമ്പ് തുറക്കുന്ന കൂദാശയാണ് കുമ്പസാരം എന്ന കൂദാശ. ഒരുങ്ങി നല്ല കുമ്പസാരം നടത്തുന്നവർക്ക് ദൈവത്തിന്റെ കരുണ ലഭിച്ചിരിക്കും. മൂന്നാമത്തെ കാര്യമാണ് ശരണമാകുന്ന കുടം. ദൈവത്തിന്റെ കരുണ കടൽ പോലെ കിടക്കുകയാണ്. പക്ഷെ അത് കോരിയെടുക്കണമെങ്കിൽ നമുക്കൊരു കുടം വേണം. അതാണ് ശരണമാകുന്ന കുടം. ദൈവത്തിൽ ശരണപ്പെടുന്നവർക്ക്, ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഈ കരുണ ലഭിക്കും. വിശുദ്ധരൊക്കെ അഭിപ്രായപ്പെടുന്ന ഒരു കാര്യമാണ്, ശരണം വലിയൊരു പുണ്യമാണ്, ശരണക്കേട് ഒരു വലിയ പാപവുമാണ്. അതുകൊണ്ട് ശരണപ്പെടുന്നവർക്ക് ഈ കരുണ ലഭിക്കും എന്നത് നാം തിരിച്ചറിയണം. നാലാമത്തെ കാര്യം സഹജീവികളോട് കരുണ കാണിക്കുക എന്നുള്ളതാണ്. യാക്കോബ് ശ്ലീഹ 2:13 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, കാരുണ്യരഹിതരുടെ മേൽ കാരുണ്യരഹിതമായ വിധി ഉണ്ടാകും. അതുകൊണ്ട് ദൈവം കാരുണ്യപൂർവ്വം നമ്മളെ വിധിക്കണമെങ്കിൽ മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ നമുക്ക് സാധിക്കണം. അഞ്ചാമത്തേതാണ് ദൈവത്തെ നോക്കിയിരുന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് വേറെ വലിയ വാക്കുകളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ അറിയത്തില്ലെങ്കിലും ദൈവത്തെ നോക്കിയിരിക്കാൻ പറ്റുമല്ലോ, വിശുദ്ധ കുർബാനയിലേക്ക് നോക്കിയിരിക്കാൻ പറ്റുമല്ലോ. നമ്മൾ കാണുന്നുണ്ട് സങ്കീർത്തനം 123 രണ്ടാമത്തെ വചനം വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് കർത്താവിന്റെ കരുണ കിട്ടുവോളം ഞാൻ ആ ദൈവത്തെ നോക്കിയിരുന്ന് പ്രാർത്ഥിക്കും. ആറാമത്തെ കാര്യമാണ് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക എന്നുള്ളത്. സങ്കീർത്തനം 86:3 മുതൽ വായിച്ചാൽ, അതുപോലെ സങ്കീർത്തനം 50:15, ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത് വിളിച്ചപേക്ഷിച്ചാൽ ദൈവത്തിന്റെ കരുണ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്.
ഏഴാമത്തെ കാര്യമാണ് അന്യരെ വിധിക്കാതിരിക്കുക. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ ആദ്യ വചനങ്ങൾ വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങൾ വിധിക്കരുത്. മറ്റുള്ളവർക്ക് അവരുടേതായിട്ടുള്ള തെറ്റുകളും വീഴ്ചകളും ഉണ്ടാകാം, പക്ഷെ അവരെ വിധിക്കാനുള്ള അവകാശം നമുക്കില്ല. അങ്ങനെയുള്ളവർക്ക് ദൈവത്തിന്റെ കരുണ ലഭിക്കും. എട്ടാമത്തെ കാര്യമാണ് അസൂയയും അഹങ്കാരവും വെടിയുക എന്നുള്ളത്. അഹങ്കാരം, അസൂയ ഇവ ദൈവകരുണയെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഒൻപതാമത്തെ കാര്യമാണ് വിശ്വസ്തതയും ഹൃദയപരമാർത്ഥതയും നമ്മുടെ മുഖമുദ്രയാക്കി മാറ്റുക എന്നുള്ളത്. വിശ്വസ്തർക്ക്, ഹൃദയപരമാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവത്തിന്റെ കരുണ ലഭിക്കും. അവസാനത്തെ കാര്യം, പത്താമത്തെ കാര്യം, കർത്താവിന്റെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കുക. അവരുടെ മേൽ ദൈവത്തിന്റെ കരുണ വർഷിക്കപ്പെടും. പുറപ്പാട് 20-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, കാര്യങ്ങൾ ഹൃദയത്തിലേക്കൊന്ന് ഏറ്റെടുക്കാൻ സാധിച്ചാൽ ദൈവത്തെ അറിഞ്ഞ് ദൈവകരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. ആ കരുണ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദത്തിനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്ന സമയമാണ്. അതിനു മുമ്പായിട്ട് ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരികയാണ്. ദൈവ കരുണയെക്കുറിച്ചുള്ള ധ്യാന ചിന്തകൾ ഈ നോമ്പ് കാലത്ത്, അതായത് ഫെബ്രുവരി 14 തുടങ്ങി നോമ്പുകാലം തീരുന്നിടം വരെ എല്ലാ ദിവസവും ഒരു 10-12 മിനിറ്റോളം ദൈവകരുണയെക്കുറിച്ചുള്ള ധ്യാന ചിന്ത ഏറ്റെടുത്ത് വിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കാൻ നിങ്ങൾക്ക് ഒരവസരം ലഭിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഫാദർ കുര്യൻ കാരിക്കൽ MSFS അവര് യൂട്യൂബ് ചാനൽ വഴി ഇത് നിങ്ങൾക്ക് ലഭ്യമാകും എന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ഈ ഒരു വിഷയം കൂടുതൽ പഠിക്കുവാനും അതിലൂടെ ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. മറ്റുള്ളവരോടും പറഞ്ഞ് ഈ വചനം പ്രചരിപ്പിക്കുന്ന ആ ഒരു ദൗത്യം ഏറ്റെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമുക്കൊരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. നമ്മൾ കേട്ടത് ദൈവത്തിന്റെ വചനമാണ്. വചനം സത്യമാണ്. വചനം ഒരിക്കലും പരാജയപ്പെടില്ല. കർത്താവേ, ഈ വചനത്തിന്റെ വെളിച്ചത്തിൽ അങ്ങേ അറിഞ്ഞ് അങ്ങയുടെ കാരുണ്യം പ്രാപിച്ച് അർത്ഥവത്തായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതം ഞങ്ങൾക്കും മറ്റുള്ളവർക്കും ഒരു അനുഗ്രഹമായി മാറുവാൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കും. നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങളെയും ഈ അൾത്താരയിലേക്ക്, ദിവ്യകാരുണ്യത്തിലേക്ക് ഉയർത്തി സമർപ്പിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം. യേശുവേ നന്ദി, ഹല്ലേലൂയ. കർത്താവെ, അങ്ങയുടെ വചനം ധ്യാനിച്ചവരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇവരുടെ കുടുംബത്തെ, ഇവരുടെ തലമുറകളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ എല്ലാ ആവശ്യങ്ങളിലും അങ്ങ് ഇറങ്ങി പ്രവർത്തിച്ച് ഇവർക്ക് വേണ്ടത് അങ്ങ് നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളെ ഓരോരുത്തരെയും അവിടുന്ന് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ശിരസ് നമിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം.
ആരാധന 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 യേശുനാഥ. ആരാധന ആരാധന.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. ഞങ്ങളുടെ സഹായമായ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീനായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.